ഒരു കാര്യം പറട്ടെ, ഒരു കാര്യം പറയാനാ. ദേ അങ്ങോട്ട് കട്ടൊക്കെ ഞാൻ പറഞ്ഞോ. ഷീറ്റ് മാറാം. അവിടുന്ന് അവിടുന്ന് അവിടെ ഇരിക്കൊരു കാര്യം പറ്റും മോനെ. ദേ ദേ അമ്മയൊക്കെ, അമ്മ അടുത്ത ദിവസം ഒരെണ്ണം വരെ പോവും. അപ്പൊ 2 ദിവസം എന്റെ പൊന്നെ മഞ്ജു ചേച്ചി എടുത്തിരിക്കണം കേട്ടോ. മഞ്ജു ചേച്ചി ചോറ് തരും, ഇവിടുന്ന് പാത്രം എടുത്തോണ്ട് പോണം, വഴക്കുണ്ടാക്കല്ലേ. മഞ്ജു ചേച്ചിയുടെ അവിടെ കിടന്നോണേ. 2 ദിവസം കിടക്കുവോ? മഞ്ജു ചേച്ചി എടുത്ത് 2 ദിവസം കിടക്കുവോ? എന്നിട്ട് വീഡിയോ അമ്മയ്ക്ക് എടുത്തെടുത്ത് തരണേ ഇടാനായിട്ട് കേട്ടോ. ഷാൻചേട്ടൻ്റെ അടുത്ത് പറയണം, ഷാൻചേട്ടൻ വീഡിയോ എടുത്തെടുത്ത് തരും. ഒന്ന് വഴക്കുണ്ടാക്കാതെ ഓടി വരാം കേട്ടോ. വഴക്കൊന്നും ഉണ്ടാക്കല്ലേ, ഓടി വരുവേ കേട്ടോ. ഒരു കാര്യം പറഞ്ഞ കേട്ടോ, ഞാൻ പറഞ്ഞ കേട്ടോ. നീ നോക്കിക്കേ. ഓ വഴക്കുണ്ടാക്കാതെ ഇത് കേട്ടേ. നീ നോക്കിയേ, അമ്മയുടെ മടി വിട്ടോട്ട്, മടി വന്നേ, ഇങ്ങോട്ട് വന്നേ, മടി വന്നേ. ഒരു കാര്യം പറ്റി വന്നേ. ഇത് പറഞ്ഞു കേട്ടോ, ഇത് പറഞ്ഞു കേട്ടോ. ഞാൻ പോയിട്ട് ഓടി വരുന്നതിന് വരെ വഴക്കുണ്ടാക്കാതിരിക്കണം. ഒരു 2 ദിവസത്തെ കാര്യം ഇവിടെ ഓടി വരുവേ. അമ്മയ്ക്ക് പോകാതിരിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാ പോകുന്നത്. എല്ലാരും അമ്മ വഴക്ക് പറയും, മോനോ ആഹാരം കഴിച്ചില്ല, മോന് സങ്കടമാന്ന്. അങ്ങനെ സങ്കടപ്പെട്ടൊന്നും ഇരിക്കല്ലേ. അമ്മ എന്നും ഫോൺ വിളിക്കും, അപ്പൊ എന്നും കാണണേ. പറഞ്ഞ കേട്ടോ, ഇത് പറഞ്ഞ കേട്ടോ. വല്ലതും മനസ്സിലായോ പറഞ്ഞത് ഞാന്? മഞ്ചേച്ചിയോട് പറഞ്ഞിട്ട് പോവേ. കോഴിക്കാലൊക്കെ മഞ്ചേച്ചി വേവിച്ച് തരും, ചിക്കൻ വേവിച്ച് തരും കേട്ടോ, എല്ലാം വേവിച്ച് തരുവേ. പറഞ്ഞ കേട്ടോ, വഴക്കുണ്ടാക്കാതെ അവിടെ ഇരുന്നോണേ കേട്ടോ. എന്റെ പൊന്നിന് വരുമ്പോ സൂത്രം മേടിച്ചോണ്ട് തരാവേ കേട്ടോ, സൂത്രം മേടിച്ചോണ്ട് തരാവേ. വാ, ഇനി ഇറങ്ങി വാ, ഇറങ്ങി വാ, ഇനി ഇറങ്ങി ഇങ്ങോട്ട്. ഇറങ്ങ. പറഞ്ഞ കേട്ടോ കേട്ടോ. മഞ്ചേച്ചിയോട് വഴക്കൊന്നും ഉണ്ടാക്കല്ലേ. മഞ്ചേച്ചി പറയുന്നൊക്കെ കേട്ടോണേ. പാത്രം എടുത്തോണ്ട് കൊടുക്കണം കേട്ടോ. പാത്രം എടുക്കാൻ പോവാൻ തോന്നുന്നു ഇപ്പൊ. ഞാൻ നാളത്തെ കാര്യമാ പറഞ്ഞ, ഇപ്പോഴത്തെ കാര്യമല്ല പറഞ്ഞ. പൊന്നെ പൊന്നെ, ഇപ്പം പാത്രം എടുക്കണ്ട. എന്തേ പാത്രം എടുക്കാൻ പോയാണോ? ഏതൊക്കെ എടുക്കുന്നു? എന്തും എടുക്കാൻ പോയേ? ഇനി വന്നേ. ഇതെന്തിനാ? ആ ആ ഇവിടെ ഇരി, ഇവിടെ കയറി വാ. ഞാൻ ഇവിടെ ഇരിക്കാം. ഇവിടെ അമ്മ കസാര ഇരുന്നിട്ട് പറയാനെന്നോ? കസാര ഇരിക്കാം. ആ പറഞ്ഞേട്ടാ, മോനവിടെ ഇരി, മോനോ അവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരി. ഓ എന്തോ ഏതാണ്ടൊക്കെ എടുത്തോണ്ട് തരാൻ ശല്യം. ഇവിടെ ഇരുന്നേ, കാര്യം പറട്ടെ. അമ്മ പറഞ്ഞ കേട്ടോ. പാത്രം എന്തിയാ മോന്റെ? മോന്റെ പാത്രം കഴുകി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ. ഓ പരവേശമാ, അമ്മ എവിടെ പോവാന്നാ. അമ്മയുടെ ബാഗൊക്കെ, ബാഗ് അമ്മയുടെ എന്റെ പെട്ടിയാ നോക്കുന്നത്. ഞാൻ പെട്ടിയൊക്കെ എടുത്ത് വെച്ചേക്കുന്ന. അമ്മ പെട്ടിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതെന്തിനാ? അങ്ങിതാ ചീപ്പി ഇങ്ങോട്ടാ. ഇപ്പഴല്ലേ തലചീകി പോന്നേ, ഇപ്പഴല്ലേ പോന്നേ. പോകുമ്പോ തന്നാ മതി കേട്ടോ, കേട്ടോ. എപ്പോഴാ പോന്നെ? നാളെയാ പോന്നേ കേട്ടോ. വഴക്കുണ്ടാക്കല്ലേ? ഉണ്ടാക്കുവോ? വഴക്കുണ്ടാക്കുവോ? വഴക്കുണ്ടാക്കുമോ?
മോനെ ഇട്ടിട്ട് പോവല്ലേ, മോനെ ഇട്ടിട്ട് പോവല്ലേ എന്നെല്ലാരും പറയുന്നത്. പക്ഷെ അമ്മയ്ക്ക് പോകാതിരിക്കാൻ പറ്റത്തില്ല. ആ മഞ്ചേച്ചി പിന്നെ പൊന്നെ പൊന്നു പോലെ നോക്കും. ഇപ്പൊ മഞ്ചേച്ചിയുടെ അടുത്തല്ലേ രാവിലെ തൊട്ട് വൈകിട്ട് വരെ. അമ്മയ്ക്ക് കാണാനേ കിട്ടുന്നില്ലല്ലോ ഇപ്പൊ കുഞ്ഞിനെ, അല്ലേ? ഇപ്പൊ മഞ്ചേച്ചിയുടെ അടുത്തല്ലേ സ്ഥിര താമസം. എന്തോ വഴക്കുണ്ടാക്കുന്നത്? ഇതൊരു തലയിലിടുന്നല്ലേ? നമ്മുടെ തലയിലിടുന്നല്ലേ? ഇതെങ്ങനെ എടുത്തേ?